السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المخلوقين وعلى آله وصحبه الفائزين برضا الله، ما بعد. ബഹുമാനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ തമ്മിൽ ഇത് സ്വീകരിക്കുമാറാവട്ടെ. അവൻ പൊരുത്തപ്പെട്ട അമലുകളെ കൊണ്ട് ഈ ദിവസത്തെ ധന്യമാക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹു തആല മഗ്ഫിറത്തും മർഹമത്തും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ലോകത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളെയും നടപ്പിലാക്കുന്നവനും കണക്കാക്കുന്നവനുമൊക്കെ അള്ളാഹുവാണ്. അള്ളാഹുവാണ് കണക്കാക്കുന്നത് എന്ന് നമുക്കൊക്കെ അറിയാം. അള്ളാഹുവാണ് വിധിക്കുന്നവനും അള്ളാഹുവാണ്. അള്ളാഹു വിധിക്കുന്നു, വലാ യുഖ്ലാ അലൈക, നിന്റെ മേൽ വിധിക്കുന്നില്ല എന്ന് നമ്മളൊക്കെ ദിക്റുകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. എല്ലാം വിധിക്കുന്നവൻ അള്ളാഹുവാണ്, എല്ലാം കണക്കാക്കുന്നവനും നടപ്പിലാക്കുന്നവനും അള്ളാഹുവാണ്. അങ്ങനെയാണെങ്കിലും എല്ലാ കാര്യങ്ങളും അള്ളാഹുലേക്ക് ചേർത്തി പറയുക എന്നത് അല്ല അദബായി സ്വീകരിക്കപ്പെടുന്നത്. എല്ലാം അള്ളാഹുവിൻ്റെതാണെങ്കിലും എല്ലാം അള്ളാഹുലേക്ക് ചേർത്തി പറയുക എന്നത് ഒരു അദബിന്റെ വിരുദ്ധമാണ്. അള്ളാഹുവിന്റെ പള്ളി എന്ന് നമ്മൾ പറയും. പള്ളി നമ്മൾ ഉണ്ടാക്കിയതാണ് നമ്മളെ കാഴ്ചയിൽ. അള്ളാഹുവാണ് നമുക്ക് കഴിവ് നൽകുന്നവൻ, അള്ളാഹുവാണ് അത് വിധിക്കുന്നവൻ, അള്ളാഹുവാണ് എല്ലാം ചെയ്യുന്നത് എന്നതുകൊണ്ട് അള്ളാഹുവിന്റെ പള്ളി എന്ന് പറയും. എന്നാൽ അമ്പലം ഉണ്ടാക്കാൻ കഴിവ് നൽകിയതും അള്ളാഹു തന്നെയാണ്. അതിന്റെ എല്ലാം നൽകിയത് അള്ളാഹുവാണ്. പക്ഷെ അള്ളാഹുവിന്റെ അമ്പലം എന്ന് നമ്മൾ പറയാറില്ല, അള്ളാഹുവിന്റെ പള്ളി എന്ന് പറയും. ഇങ്ങനെ നമ്മുടെ എല്ലാ കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുകയാണെങ്കിലും അള്ളാഹുവിലേക്ക് ആണ് നമ്മൾ എല്ലാം അള്ളാഹുവാണ് എങ്കിലും എല്ലാം അള്ളാഹുവിലേക്കല്ല ചേർത്തി പറയാറുള്ളത്. മഹാനായ ഖലീലുള്ളാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ മൂന്നാല് വിഷയങ്ങളെ ബഹുമാനപ്പെട്ടവർ ചേർത്തി പറയുന്നതായിട്ട് നമുക്ക് കാണാം. ഖലീലുള്ളാഹി ഇബ്രാഹിം അല്ലദീ ഖലഖനി ഫഹുവ യഹ്ദീൻ, എന്നെ സൃഷ്ടിച്ചവനാകുന്ന അള്ളാഹു, ഫഹുവ യഹ്ദീൻ, അവൻ എന്നെ സന്മാർഗത്തിലാക്കുന്നു. അപ്പൊ സൃഷ്ടിച്ചത് അള്ളാഹുവിലേക്ക്, ഹിദായത്താക്കിയത് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു. അടുത്ത ആയത്തിന്റെ ബാക്കി പറയുന്നു, വല്ലദീ ഹുവ യുത്ഇമുനി വയസ്ഖീൻ, എനിക്ക് ഭക്ഷണം നൽകുന്നവൻ അവനാണ്, എന്നെ കുടിപ്പിക്കുന്നവനും അള്ളാഹുവാണ്. അപ്പൊ അതൊക്കെ അള്ളാഹുലേക്ക് ചേർത്തി പറഞ്ഞു. ഹിദായത്ത് നൽകിയവൻ, സൃഷ്ടിച്ചവൻ, ഭക്ഷണം നൽകുന്നവൻ, കുടിപ്പിക്കുന്നവൻ ഒക്കെ അള്ളാഹുലേക്ക് ചേർത്തിയിട്ടാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞത്. പിന്നെ പറഞ്ഞു, ഫൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, ഞാൻ രോഗിയായാൽ എന്നെ സുഖപ്പെടുത്തുന്നവൻ അള്ളാഹുവാണ്. അവിടെ വൈദാ മരിലനി, എന്നെ അള്ളാഹു രോഗിയാക്കിയാൽ അവൻ ശിഫയാക്കും എന്ന് ഇബ്രാഹിം നബി പറഞ്ഞില്ല. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഭക്ഷണം നൽകുന്നവനും ഹിദായത്താക്കുന്നവനും സൃഷ്ടിക്കുന്ന ഒക്കെ പറഞ്ഞിട്ട് രോഗം വന്നപ്പോൾ അത് ഇബ്രാഹിം നബി അദ്ദേഹത്തിലേക്ക് ചേർത്തി വൈദാ മരിൽതു, ഞാൻ രോഗിയായാൽ ഫഹുവ യശ്ഫീൻ, ശിഫയാക്കുന്നവൻ അള്ളാഹുവാണ്, അതിന് അള്ളാഹുവിലേക്ക് ചേർത്തി പറഞ്ഞു. ഇതാണ് നമ്മളൊക്കെ ജീവിതത്തിൽ പാലിക്കേണ്ടുന്ന അദബ് എന്ന് പറയുന്നത്. ഹൈറായ കാര്യങ്ങളെ നമ്മിലേക്ക് അള്ളാഹുവിലേക്ക് ചേർക്കുകയും ഷർറായ കാര്യങ്ങളെ അള്ളാഹുവിൽ നിന്ന് മാറ്റി ചേർത്തി പറയുകയുമാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ പറയുന്നതായിട്ട് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ നല്ല കാര്യങ്ങളെ നിങ്ങൾ അള്ളാഹുവിലേക്ക് ചേർത്തുക, അഥവാ അത് അള്ളാഹുവിന്റെ പക്കൽ നിന്നുള്ളതാണ്, അള്ളാഹുവിന്റെ കയ്യിൽ നിന്നുള്ളതാണ് എന്ന് പറയുക. ഷർറുകളാണെങ്കിൽ നിങ്ങൾ അതിനെ നിങ്ങളിലേക്ക് തന്നെ ചേർത്തി പറയുക എന്ന്. എന്നാൽ ഇനി നമ്മുടെ സ്വഭാവങ്ങളിലേക്ക് നമ്മൾ എടുത്തു പരിശോധിച്ചാൽ എന്താണ് അവസ്ഥ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വരുന്ന ഒരവസ്ഥ, എന്തെങ്കിലും ഒരു അനുഗ്രഹം നമുക്ക് തന്നാൽ ഇത് അള്ളാഹുവിന്റെ വിധിയാണ് എന്നോ അള്ളാഹു തന്നതാണ് എന്നോ പറയുന്ന പരിപാടി നമുക്കുണ്ടാവില്ല. ഉദാഹരണത്തിന് നമുക്ക് ഒരു ലക്ഷം രൂപ കിട്ടി നോക്കുക, അവ വലിയ സന്തോഷത്തിൽ അൽഹംദുലില്ലാഹ് ചിലപ്പോ പറയും. കുറച്ച് ഈമാനുള്ള ആളുകളാണെങ്കിൽ അള്ളാഹു എനിക്ക് ഒരു ലക്ഷം തന്നു എന്ന് പറയില്ല. അതേ സമയത്തിൽ ആ ഒരു ലക്ഷം രൂപ നമ്മളിൽ നഷ്ടപ്പെട്ടാൽ അവസാനം അള്ളാഹിന്റെ വിധിയാണെന്ന് പറയും. നഷ്ടപ്പെട്ടത് അള്ളാഹുവിന്റെ വിധിയാണ്, കിട്ടിയതോ അള്ളാഹിന്റെ വിധിയല്ല. ആരോഗ്യപരമായി നമ്മൾ സുഖമായിട്ട് ജീവിച്ചു കൊണ്ടിരിക്കുന്നു ഇവിടെ, അതൊക്കെ അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് ഒരിക്കലും നമ്മൾ പറയുന്നില്ല. അതേസമയത്ത് രോഗം വന്നിട്ട് സുഖമില്ലാതായി പറ്റ കിടന്നാ പറയും അതൊക്കെ ഇപ്പൊ അള്ളാഹുവിന്റെ വിധിയല്ലേ, അതൊക്കെ നമ്മൾ അങ്ങോട്ട് സഹിക്കാന്നല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാന്ന് പറയും. ഈ ആളുകൾ പറയുന്ന വർത്താനാണ് ഇപ്പൊ അതല്ലാത്തവർ പലതും പലതും പറയുന്നുണ്ടാവും. പക്ഷെ ഈ തിന്മകൾ അള്ളാഹുവിന്റെ വിധി, പ്രയാസങ്ങൾ അള്ളാഹുവിന്റെ വിധി, ബുദ്ധിമുട്ടുകൾ അള്ളാഹുവിന്റെ വിധി, സുഖങ്ങളും ആരോഗ്യങ്ങളും ഒക്കെ അതൊക്കെ നമ്മൾ നമ്മളുടേതായിട്ട് കണക്കാക്കുന്ന ഒരവസ്ഥ, അറിയാതെ നമ്മളങ്ങനെ ചിന്തിക്കാതെ നമ്മളിൽ ഇത് സംഭവിച്ചു കൊണ്ടിരിക്കുന്ന വാചകങ്ങളാണ് അതൊക്കെ. അതൊക്കെ നമ്മൾ മാറ്റി പറ പറഞ്ഞുകൊണ്ടിരിക്കണം. എല്ലാ നല്ലതിനെയും നമ്മിലേക്ക് ചേർക്കുകയും അത് അങ്ങനെ കിട്ടിയതാണ്, അതിങ്ങനെ കിട്ടിയതാണ്, അത് ഞാൻ അങ്ങനെ പ്രവർത്തിച്ചപ്പോ എനിക്ക് അങ്ങനെ കിട്ടി എന്നൊക്കെ നമ്മൾ പറയും. പക്ഷെ പോയാൽ അത് അള്ളാഹുവിന്റെ വിധി. ഇതിനെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് നമ്മൾ മാറ്റിയെടുക്കേണ്ട ഒരു സ്വഭാവമാണത്. നന്മകൾ ലഭിക്കുമ്പോൾ അത് അള്ളാഹുവിന്റെ വിധിയാണ് എന്ന് പറയാനും അത് അള്ളാഹുവിലേക്ക് ചേർത്തി പറയാനും നമുക്ക് സാധിക്കണം. പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും വരുമ്പോൾ അതാണ് നാം നമ്മുടെ പ്രവർത്തനത്തിന്റെ ഭാഗമായി ചെയ്യേണ്ടത്. എല്ലാം അള്ളാഹു താല നന്മകളായിട്ടാണ് സൃഷ്ടിക്കുന്നത്. പക്ഷെ ആ നന്മകളെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല. നിസ്കാരം നന്മയാണ്, കള്ളും അള്ളാഹു താല സൃഷ്ടിച്ചത് നന്മ തന്നെയാണ്. പക്ഷെ നിസ്കാരത്തെ കൃത്യമായി നിർവഹിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്കത് നന്മയാണ്. നിസ്കരിക്കാത്തവരെ സംബന്ധിച്ചിടത്തോളം നിസ്കാരം അവർ വലിയ കേടാണ്. നിസ്കരിക്കാത്ത വലിയ കുറ്റം കിട്ടുന്ന കാര്യമാണ്. കള്ള് നേരെ തിരിച്ചാണ്. കള്ള് അള്ളാഹു തആല ഇവിടെ സൃഷ്ടിക്കുകയും അത് കുടിക്കാനുള്ള അവസരം നമുക്കുണ്ടാവുകയും ചെയ്തിട്ട് കള്ള് നമ്മൾ കുടിക്കാതെ പോയാൽ നിസ്കരിച്ചതുപോലെ നമുക്ക് വലിയ കൂലി കിട്ടും. അപ്പൊ അത് കള്ളുണ്ടായത് കൊണ്ടാണല്ലോ കള്ള് കുടിക്കാത്തതിന് കൂലി നമുക്ക് കിട്ടിയത്. വ്യഭിച വ്യഭിചരിക്കാനുള്ള അവസരം നമുക്ക് വന്നു, എന്നിട്ട് നമ്മൾ വ്യഭിചരിച്ചില്ല. അപ്പോൾ നമുക്ക് വ്യഭിചരിക്കാത്തതിന്റെ വലിയ പ്രതിഫലം അള്ളാഹു തആല തരുന്നു.
അപ്പൊ വ്യഭിചാരത്തിന്റെ അവസരങ്ങൾ ഉണ്ടായത് കൊണ്ടാണ്, വ്യഭിചാരം അള്ളാഹുവിനെ സൃഷ്ടിച്ചത് കൊണ്ടാണ് മുഅ്മിനായ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവർക്ക് ഹൈറാണ്. എന്നാൽ മുഅ്മിനല്ലാത്തവരെ സംബന്ധിച്ചിടത്തോളം കള്ള് അവർ സർറാണ്, അവർ കള്ള് കുടിക്കുന്നു. വ്യഭിചാരം അവർ സർറാണ്, അവർ വ്യഭിചരിക്കുന്നു. നിസ്കാരം അവർ സർറാണ്, അവർ നിസ്കരിക്കുന്നില്ല. അതുകൊണ്ട് അവർ ഒരുപാട് കുറ്റങ്ങൾ ഉണ്ടാകുകയാണ്. അവർക്കെല്ലാം ഷെറുവാണ്. മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം എല്ലാം അവർ ഹൈറായിട്ടാണ് അള്ളാഹു തആല സൃഷ്ടിക്കുന്നത്. ആ ഒരു ചിന്താഗതിയിലൂടെയും കാര്യത്തിലൂടെ നമ്മൾ പോകുമ്പോൾ അള്ളാഹുവിലേക്ക് നന്മകളെ ചേർത്തി പറയുകയും തിന്മകൾ നമ്മുടെ കാരണം കൊണ്ടാണ് ഇതിലേക്ക് നമ്മിലേക്ക് ചേർത്തി പറയുന്ന അവസ്ഥ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞതുപോലെ ഭക്ഷണം നൽകുന്നത് അള്ളാഹുവാണ്, വെള്ളം കുടിക്കുന്നത് അള്ളാഹുവാണ്, എന്നെ സൃഷ്ടിച്ചതും അള്ളാഹുവാണ് ഒക്കെ പറഞ്ഞിട്ട് രോഗം വന്നപ്പോൾ ഫൈദാ മരിൽത്തു, ഞാൻ രോഗിയായാൽ എന്ന് പറഞ്ഞു. ഫൈദാ മരിദനി, അള്ളാഹു എന്നെ രോഗിയാക്കിയാൽ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ല. രോഗത്തെ സ്വന്തത്തിലേക്ക് തന്നെ ചേർത്തി പറയുകയാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാം ചെയ്തത്. ഇതുപോലെ നമ്മുടെ സ്വഭാവത്തിൽ അള്ളാഹുമായിട്ടുള്ള നമ്മുടെ ഇടപാടുകളിൽ നമ്മുടെ സ്വഭാവത്തെ നമ്മൾ സംസ്കരിക്കാൻ തയ്യാറാവണം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഏറ്റവും കൂടുതൽ അള്ളാഹുവിനോട് അദബ് പാലിച്ചുകൊണ്ട് ജീവിക്കാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അവന്റെ മുത്തഖികളിൽ ഫൈസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വആഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.